എന്താ ചേച്ചി ആലോചിക്കുന്നേ? വേണിയുടെ മുത്തശ്ശിയെയും മുത്തശ്ശനെയും അടക്കിയതിനു മുന്നിൽ ആലോചനയോടെ നിൽക്കുന്നവളെ തട്ടി വിളിച്ചുകൊണ്ട് അനു ചോദിച്ചു. ആകാശേട്ടനെ ഇങ്ങനെ പോലും കാണാനുള്ള ഭാഗ്യം എനിക്കില്ലല്ലോ എന്ന് ഓർത്തു നിന്നതാ. നിർവികാരതയോടെ പറയുന്നവളെ എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്നറിയാതെ കുറച്ച് നിമിഷം അവിടെ മൗനമായി നിലനിന്നു. ഈ നാട്ടിലേക്ക് വരേണ്ടിയിരുന്നില്ല അനു. മുംബൈയിൽ തന്നെ ഞങ്ങൾ താമസിച്ചാൽ മതിയായിരുന്നു. കുറച്ച് ദിവസത്തേക്ക് നാട് കാണാൻ വന്നതാ ഞങ്ങൾ. പക്ഷേ വിധി അമ്മയെ കൊണ്ടുപോയി. പുറകെ അച്ഛൻ, ഏട്ടൻ. എനിക്ക് ഈ നാട് നല്ലതൊന്നും വരുത്തിയിട്ടില്ല. അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട ചേച്ചി. വിധി ഇതായിരുന്നിരിക്കാം. ചേച്ചി മുംബൈയിലായിരുന്നുവെങ്കിൽ വിധി മറ്റൊരു രീതിയിൽ വേട്ടയാടിയേനെ എന്ന് കരുതിയാ മതി. വേണി പറഞ്ഞത് കേൾക്കെ അവളെ സമാധാനിപ്പിച്ചുകൊണ്ട് അനു പറഞ്ഞു. പിന്നെന്താ, ഇവിടെ വന്നതുകൊണ്ട് ചേച്ചിക്ക് നല്ലൊരു ഭർത്താവിനെയും എന്നെപ്പോലെ ഒരു അനിയത്തിയെയും പിന്നെ ഇമ്മിണി വളിച്ച കോമഡി പറയുന്ന എൻ്റെ അരവിന്ദേട്ടനെയും കിട്ടിയില്ലേ? കുറച്ച് മാറി ഭദ്രനോട് കാര്യം പറഞ്ഞു നിൽക്കുന്ന അരവിന്ദനെ ചൂണ്ടി അനു ചിരിയോടെ പറഞ്ഞു. അരവിന്ദേട്ടൻ കേൾക്കണ്ട, നീ വാ, ഇന്നെങ്കിലും അടുക്കളയിൽ പോയി വല്ലതും വെച്ചുണ്ടാക്കാം. അനു പറഞ്ഞത് കേൾക്കെ ചിരിയോടെ അവളെ ചേർത്ത് പിടിച്ച് അകത്തേക്ക് നടന്നുകൊണ്ട് വേണി പറഞ്ഞു. നീ അവളെയും കൊണ്ട് എത്ര നാൾ അവിടെ പോയി താമസിക്കുമെന്ന് എനിക്കൊന്ന് അറിയണം ഭദ്ര. എന്താണ് ഉഷാമേ, വിൽപത്രം തയ്യാറാക്കി വെച്ചിട്ടുണ്ടോ? ഒപ്പിടാൻ വരട്ടെ? പരിചയമില്ലാത്ത നമ്പറിൽ നിന്നും കോൾ വന്നത് കാണെ സംശയത്തോടെ ഫോൺ ചെവിയോട് ചേർത്തതും മറുവശം കേട്ട പരിചയമുള്ള ശബ്ദം കേട്ടുകൊണ്ട് ഭദ്രൻ പുച്ഛത്തോടെ ചോദിച്ചു. വേണ്ടടാ, ആ സ്വത്ത് വേണിയെ കൊണ്ട് എൻ്റെ പേരിലാക്കാൻ എനിക്ക് ചെയ്യാൻ പറ്റുന്നത് ഞാൻ ചെയ്തോളാം. നീ ഇടയിലില്ലാതെ തന്നെ. ഇടയിലെന്നല്ല, വേണിയുടെ ജീവിതത്തിൽ നിന്ന് തന്നെ നിന്നെ ഇല്ലാതാക്കാൻ എനിക്ക് ഒറ്റ നിമിഷം മതി. അതറിയാവുന്നത് കൊണ്ടല്ലേ നിന്റെ ഈ ഒളിച്ചോട്ടം? ഭദ്രന്റെ പുച്ഛത്തോടെയുള്ള സംസാരം കേൾക്കെ ഉഷാമ ദേഷ്യത്തോടെ പറഞ്ഞു. ഇത് ഒളിച്ചോട്ടമല്ലല്ലോ ഉഷാമേ, നിങ്ങൾക്ക് കുറച്ചു ദിവസം സാവകാശം തന്നതല്ലേ ഞാൻ ജീവിക്കാൻ വേണ്ടി. നീ എന്നെ ഭീഷണിപ്പെടുത്തുകയാണോ കൊച്ചിനെ? എന്നാ അത് നോക്കിയും കണ്ടുമൊക്കെ വേണം. നിനക്ക് ശരിക്ക് അറിഞ്ഞൂടാ എന്നെ. ഭദ്രന്റെ ഭീഷണി കലർന്ന സംസാരം കേൾക്കെ ഉഷാമ പുച്ഛത്തോടെ പറഞ്ഞു. എനിക്കറിയാവുന്നത് എന്താണ് എന്ന് ഞാൻ ഉടനെ അറിയിച്ചു തരാം. നീ ജീവനോടെ വൈക്കശ്ശേരി മനയിൽ നിന്ന് തിരിച്ചു വന്നാലല്ലേ, അപ്പോൾ നോക്കാം. ഭദ്രൻ പറഞ്ഞത് കേൾക്കെ അത്രയും പറഞ്ഞുകൊണ്ട് ഉഷാമ ദേഷ്യത്തോടെ ഫോൺ കട്ട് ചെയ്തിരുന്നു. എന്താടാ, ഉഷാമയാണോ? ഫോൺ വെച്ചതും ആലോചനയോടെ നിൽക്കുന്നവനെ നോക്കി അരവിന്ദൻ സംശയത്തോടെ ചോദിച്ചു. ഉം, അവരാ. അതിന് നീയെന്താ ഇത്ര ആലോചിച്ചു കൂട്ടുന്നേ? അവർക്കുള്ളത് നമുക്ക് കൊടുക്കാമെടാ. ഉഷാമയുടെ ഭീഷണി കേട്ട് ഭദ്രൻ ആലോചിച്ചു കൂട്ടുവാണെന്ന് എന്ന് ചിന്തിച്ചുകൊണ്ട് അരവിന്ദൻ സമാധാനിപ്പിക്കാൻ പറഞ്ഞു.
അവർ പറയുന്നത് ആര് കാര്യമാക്കുന്നു? ഇത് അതല്ല അരവിന്ദ, നമ്മൾ ഇവിടെയാണെന്ന് അവരെങ്ങനെ അറിഞ്ഞു എന്നാ ഞാൻ ആലോചിക്കുന്നത്. സ്ഥലമാണ് പറഞ്ഞതെങ്കിൽ ആരേലും പറഞ്ഞറിഞ്ഞു എന്നെങ്കിലും കരുതാം. ഇതിപ്പോ വൈക്കാശ്ശേരി മന എന്ന് പറയണമെങ്കിൽ ആര് പറയാനാ? ഭദ്രൻ തൻ്റെ ഉള്ളിലെ സംശയം അരവിന്ദനോട് പറഞ്ഞു. മാഷിന് മാത്രമല്ലേ അതറിയൂ? അതെ, തറവാട്ടിലും നമ്മളില്ലാത്തതിൻ്റെ പേര് പറഞ്ഞിട്ടില്ലല്ലോ. അങ്ങനെ പോലും അവരറിയാൻ വഴിയില്ല. പിന്നെ എങ്ങനെ? അരവിന്ദും അതേ സംശയത്തിൽ നിൽക്കുന്നത് കണ്ട് ഭദ്രൻ പറഞ്ഞു. സൂക്ഷിക്കണം ഭദ്ര, അവരെ അങ്ങനെ നിസാരമായി കാണണ്ട എന്നാ എൻ്റെ മനസ്സിപ്പോൾ പറയുന്നത്. ഇവിടെ ആരോ ഉണ്ട്, അവരെ എല്ലാം അറിയിക്കാൻ എന്ന് വേണം കരുതാൻ. ഉം, അതെ, വേണിയോടും അനുവിനോടും പറയണം നമ്മളില്ലാതെ പുറത്തെ കാഴ്ച കാണാനെന്നും പറഞ്ഞൊന്നും പോകേണ്ട എന്ന്. അരവിന്ദൻ പറഞ്ഞത് ശരിവെച്ചുകൊണ്ട് ഭദ്രൻ പറഞ്ഞു. ഉഷാമ്മ വേണിയെ വിളിക്കില്ലേ? ആ നമ്പർ ഞാൻ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. പരിചയമില്ലാത്ത നമ്പറിൽ നിന്ന് കോൾ വന്നാൽ എടുക്കണ്ട എന്നും പറഞ്ഞിട്ടുണ്ട്. അരവിന്ദൻ ചോദിച്ചത് കേൾക്കെ ഭദ്രൻ ഗൗരവത്തോടെ പറഞ്ഞു. വാ ഭദ്ര, അടുക്കളയിൽ എന്താ പരിപാടിയെന്ന് നോക്കാം. വേണിക്കൊപ്പം ആ അനുവാ അടുക്കളയിലേക്ക് പോയിരിക്കുന്നത്. നമ്മൾ പുറകെ പോകുന്നതാകും ഉത്തമം. ഭദ്രൻ വീണ്ടും ആലോചനയിലേക്ക് പോകുന്നത് കണ്ടുകൊണ്ട് അരവിന്ദൻ വിഷയം മാറ്റാൻ എന്നോണം ഭദ്രനെ വിളിച്ചുകൊണ്ട് അടുക്കളയിലേക്ക് നടന്നിരുന്നു. ഇതാണോ ചേച്ചി? ഇതോ? ഇനി ഇതാണോ? അടുക്കളയിൽ കസേരയിലേക്ക് മുകളിൽ കയറി നിന്നുകൊണ്ട് അനു ഓരോ പാത്രം ഉയർത്തി കാണിച്ചുകൊണ്ട് വേണിയോട് ചോദിച്ചു. നീ ഇങ്ങി ഇറങ്ങിക്കേ പെണ്ണെ, ഞാൻ നോക്കിയെടുത്തോളാം. വേണി സഹികെട്ടുകൊണ്ട് അവസാനം പറഞ്ഞു. വേണ്ട വേണ്ട, ചേച്ചിക്കിപ്പോൾ കഷ്ടകാല സമയമാ. ഇതിന്റെ മുകളിലെങ്ങാനും കയറി വീണാൽ ഏട്ടൻ എന്നെയാ വഴക്ക് പറയുക. ഞാൻ എടുത്തു തരാം. നോക്കിക്കേ, ഇതാണോ? എന്താടി നീ എന്തിനാ അതിന്റെ മുകളിൽ കയറി നിൽക്കുന്നേ? അനുവിന്റെ സംസാരം കേട്ടുകൊണ്ട് അടുക്കളയിലേക്ക് വന്ന ഭദ്രനും അരവിന്ദും കസേരയ്ക്ക് മുകളിൽ കയറി നിൽക്കുന്നവളെ കണ്ട് സംശയത്തോടെ ചോദിച്ചു. നിങ്ങൾ ആ പെണ്ണിനെ താഴോട്ടിറക്കിയേ, എനിക്ക് ആ ചീനച്ചട്ടി ഇങ്ങ് എടുത്തു തരുമോ? അരവിന്ദനെയും ഭദ്രനെയും കണ്ടുകൊണ്ട് വേണി അനുവിനെ ചൂണ്ടി ദയനീയമായി പറഞ്ഞു. നീ ഇറങ്ങ പെണ്ണെ ഇങ്ങോട്ട്, ഞാൻ എടുത്തു കൊടുത്തോളാം. ഓ വേണ്ട, നിനക്കതിന്റെ ക്രെഡിറ്റ് തട്ടിയെടുക്കാനല്ലേ, എന്നിട്ട് എന്നെ കളിയാക്കാനും. ഞാൻ ഇറങ്ങില്ല. ദേ നോക്കിക്കേ ചേച്ചി, ഇതിലേതാ എന്ന് പറ. അരവിന്ദൻ പറഞ്ഞത് കേൾക്കെ പുച്ഛിച്ചുകൊണ്ട് മുകളിലെ കുറേ പാത്രങ്ങൾ രണ്ട് കൈയിലുമായി എടുത്ത് വേണിയെ ഉയർത്തി കാണിച്ചുകൊണ്ട് അനു ചോദിച്ചു. ദേ നിന്റെ വലത് കൈയിൽ അടിയിൽ നിന്ന് മൂന്നാമതായി ഇരിക്കുന്നത്. അനുവിന്റെ കയ്യിലെ പാത്രത്തിലേക്ക് കണ്ണുകൾ ഓടിച്ചുകൊണ്ട് അവസാനം ചീനച്ചട്ടി കിട്ടിയ സന്തോഷത്തോടെ വേണി കൈ ചൂണ്ടി പറഞ്ഞു. ആ ഇതാണോ? മാറിക്കേ എല്ലാവരും, ഞാൻ താഴോട്ടിറങ്ങട്ടെ. യുദ്ധം ജയിച്ച പ്രതീതിയോടെ ചീനച്ചട്ടിയുമായി തല ഉയർത്തി കസേരയിൽ നിന്ന് താഴേക്കിറങ്ങിക്കൊണ്ട് അനു പറഞ്ഞു.
എന്തോന്നടാ ഏട്ടാ ഇങ്ങനെ നോക്കുന്നേ? നീ എന്നെ നേരത്തെ കണ്ടിട്ടില്ലേ? താഴേക്കിറങ്ങി ചീനച്ചട്ടി വേണിയുടെ കയ്യിൽ കൊടുത്ത ശേഷം ഗമയോടെ അരവിന്ദന്റെ മുന്നിൽ പോയി നിന്നതും അവൻ മുഖം ചുളിച്ചുകൊണ്ട് അവളെ തന്നെ നോക്കുന്നത് കണ്ട് അനു ചോദിച്ചു. കറി വെക്കാനുള്ള പാത്രം പോലും അറിയാത്ത നിന്നെ കെട്ടിച്ചയക്കുന്നത് ആലോചിച്ച് നിന്ന് പോയതാ. പിന്നെ കല്യാണം കഴിക്കാൻ പാത്രം എന്താണ് എന്ന് അറിഞ്ഞിരിക്കണമെന്ന് നിന്നോടാരാ ഏട്ടാ പറഞ്ഞത്? നിനക്ക് പാത്രത്തെക്കുറിച്ച് അറിഞ്ഞിട്ടെന്താ കാര്യം? പെണ്ണില്ലല്ലോ. എനിക്ക് പാത്രത്തെക്കുറിച്ച് അറിയില്ല, പക്ഷേ ചെക്കനുണ്ട്. അപ്പോൾ പറ, നീയാണോ ഞാനാണോ ബെസ്റ്റ്? അരവിന്ദൻ പറഞ്ഞത് കേൾക്കെ അനു അരവിന്ദനെ പുച്ഛിച്ചുകൊണ്ട് ഗമയോടെ ചോദിച്ചു. എന്തേ പറയുന്നില്ലേ? അനു പറയുന്നത് കേട്ട് വാപ്പൊളിച്ചു നിൽക്കുന്ന അരവിന്ദനെ ഞൊട്ടി വിളിച്ചുകൊണ്ട് അനു ഒന്നുകൂടെ എടുത്ത് ചോദിച്ചു. നീയാ നീയാ മോളെ മിടുക്കി. ഇവിടെ ഇരുന്നു, ചേട്ടൻ ആഹാരം ഉണ്ടാക്കി തരാം കേട്ടോ. അതുവരെ ഇനി മിണ്ടല്ലേ. അനുവിനെ പിടിച്ച് അടുത്തുള്ള കസേരയിലേക്ക് ഇരുത്തി വായിലേക്കൊരു പഴം തിരുകി വെച്ചു കൊടുത്തുകൊണ്ട് അരവിന്ദൻ ചിരി വരുത്തിക്കൊണ്ട് പറഞ്ഞു. അത് കണ്ട് ചിരി അടക്കിക്കൊണ്ട് വേണിക്കൊപ്പം ഭദ്രനും അടുക്കളപ്പണിയിലേക്ക് കടന്നിരുന്നു. ഞാൻ മോളെ ഒന്ന് കാണാൻ. കോളിംഗ് ബെൽ അടിച്ച് കുറച്ചു നിമിഷത്തിന് ശേഷം കതക് തുറന്ന ഭദ്രനെ കാണെ മോഹൻ നേർത്ത ചിരിയോടെ പറഞ്ഞു. ഉം, വരൂ, വേണി അകത്തുണ്ട്. വാതിലിന് മുന്നിൽ നിന്ന് ഒരു വശത്തേക്ക് മാറിക്കൊടുത്തുകൊണ്ട് ഭദ്രൻ പറഞ്ഞു. വേണി. വീടിനകം ചുറ്റിയൊന്ന് നോക്കി സോഫയിലേക്കിരുന്ന മോഹനെ കണ്ട് ഭദ്രൻ അടുക്കളയിലേക്ക് നോക്കി അല്പം ഉറക്കെ വിളിച്ചു. എന്താ ഭദ്രേട്ടാ? ആ വല്യച്ഛനോ? ഇന്നലെ പോയിട്ട് ഇപ്പോഴാണോ ഇങ്ങോട്ട് വരാൻ സമയം കിട്ടിയത്? ഭദ്രൻ വിളിച്ചത് കേൾക്കെ കൈ തുടച്ചുകൊണ്ട് ഹാളിലേക്ക് വന്നവൾ സോഫയിലിരിക്കുന്ന മോഹനെ കണ്ട് ചിരിയോടെ അയാൾക്കടുത്തേക്ക് പോയിരുന്നു കൊണ്ട് ചോദിച്ചു. കുറച്ച് കൃഷിയുണ്ട്, പിന്നെ ഒരു ഫാം. അവിടുത്തെ ജോലിയെല്ലാം ഒന്ന് ഒതുങ്ങാൻ ഉച്ച കഴിയും. വേണി വല്യച്ഛ എന്ന് വിളിച്ച സന്തോഷത്തിൽ നിറഞ്ഞ പുഞ്ചിരിച്ചുകൊണ്ട് മോഹൻ പറഞ്ഞു. മോള് മാത്രമേ ഉള്ളൂ വസുദേവിന്? അല്ല, എനിക്കൊരു ഏട്ടനുണ്ടായിരുന്നു. ഒരു അപകടത്തിൽ ഏട്ടൻ. ചിരിയോടെ സംസാരിച്ചിരുന്നവൾ പെട്ടെന്ന് ആ ചോദ്യത്തിൽ വിഷാദം കലർന്ന മുഖത്തോടെ പതിയെ പറഞ്ഞു. ഈശ്വരാ, അങ്ങനെയൊരു ആപത്തും സംഭവിച്ചോ? ഞാൻ ഞാൻ അറിയാതെ. മോള് വിഷമിക്കണ്ട, വിധി ചിലപ്പോൾ അങ്ങനെയായിരിക്കും. മറക്കാൻ തുടങ്ങിയത് ഞാൻ ഓർമ്മിപ്പിച്ചുവോ? കേട്ട വാർത്തയിൽ ഒരു ഞെട്ടലോടെ പറഞ്ഞു വന്നവൻ അടുത്തിരിക്കുന്നവളെ മങ്ങിയ മുഖം കണ്ടുകൊണ്ട് ശാന്തമായി വേണിയെ സമാധാനിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. അത് സാരമില്ല വല്യച്ഛ, മറന്നിട്ട് വേണ്ടേ ഓർമ്മിക്കാൻ. വല്യച്ഛൻ പറയേ, വല്യച്ഛൻ്റെ കുടുംബമൊക്കെ? ഭാര്യ, ഒരു മകള്. മോളെ കാണാൻ കാത്തിരിക്കുവാ അവര്. അങ്ങോട്ട് ഇവിടെയുള്ളവരെ വിളിക്കാൻ കൂടിയാ ഇപ്പോൾ വന്നത്. ഞങ്ങൾ ഉറപ്പായും വരും വല്യച്ഛ. അച്ഛൻ്റെ കുടുംബം കാണാൻ എനിക്കും ആഗ്രഹമുണ്ട്. ഉം, ഇതൊക്കെ ആരാന്ന് പരിചയപ്പെടുത്തില്ലല്ലോ മോള്. മുന്നിൽ നിൽക്കുന്ന ഭദ്രനെയും പുറത്തേക്ക് വന്ന് വേണിക്കടുത്തായി ഇരുന്ന അനുവിനെയും അരവിന്ദനെയും നോക്കി മോഹൻ ചിരിയോടെ ചോദിച്ചു. ഇത് എൻ്റെ ഭർത്താവാ വല്യച്ഛ.
വിശ്വഭദ്രൻ, ഇത് അദ്ദേഹത്തിന്റെ സഹോദരങ്ങൾ. ആഹാ, കെട്ടാനുള്ള പ്രായമൊക്കെ ആയോ എൻ്റെ വസുദേവിന്റെ കുട്ടിക്ക്? കെട്ടുപ്രായം കഴിഞ്ഞിട്ട് വർഷം കുറേയായി അങ്കിളെ. പിന്നെ എൻ്റെ ഏട്ടനും അങ്ങനെ ആയോണ്ട് രണ്ടുപേരെയും പിടിച്ചങ്ങ് കെട്ടിച്ചു. മോഹൻ ചോദിച്ചത് കേൾക്കെ ചിരിയോടെ അനു പറഞ്ഞു. ശരി, എങ്കിൽ അങ്ങോട്ടേക്കിറങ്ങി കേട്ടോ, ഞങ്ങൾ കാത്തിരിക്കും. വേണിയുടെയും ഭദ്രന്റെയും കൂർപ്പിച്ച നോട്ടത്തിന് നടുവിൽ ഇളിയോടെ ഇരിക്കുന്ന അനുവിനെ ഒന്ന് നോക്കി ചിരിയോടെ എഴുന്നേറ്റുകൊണ്ട് മോഹൻ വേണിയോട് പറഞ്ഞു. അയ്യോ, പോവാണോ വല്യച്ഛൻ? ഒന്നും കഴിച്ചില്ലല്ലോ. ഇപ്പോൾ സമയമില്ല മോളെ, പോയിട്ട് കുറച്ച് ജോലികൾ കൂടിയുണ്ട്. മോള് അങ്ങോട്ടേക്കിറങ്ങ്, ഒരുമിച്ച് അവിടെയിരുന്ന് കഴിക്കാം. വേണി പറഞ്ഞത് കേൾക്കെ ചിരിയോടെ പറഞ്ഞുകൊണ്ട് മോഹൻ എല്ലാവരെയും നോക്കി യാത്ര പറഞ്ഞുകൊണ്ട് പുറത്തേക്കിറങ്ങിയിരുന്നു. മോള് പോയി കണ്ടിട്ട് വാ, അച്ഛൻ്റെ തറവാട് കാണാൻ മോൾക്കും ആഗ്രഹമില്ലേ? ഫോണിൽ വേണിയുടെ ഇന്നത്തെ വിശേഷം പറച്ചിലിനിടയിൽ മാഷ് ചിരിയോടെ പറഞ്ഞു. ഉവ്വ്, മാഷച്ചൻ കണ്ടിട്ടുണ്ടോ വല്യച്ഛൻ്റെ കുടുംബത്തെ? ഇല്ലല്ലോ കുട്ടിയെ, മോഹനനെ അറിയാമെന്നല്ലാതെ കുടുംബത്തെ കണ്ടിട്ടില്ല. ഞാൻ അവിടുന്ന് മാറി താമസിച്ചിട്ട് വർഷം കുറേയേറെ ആയില്ലേ. കൃത്യമായി പറഞ്ഞാൽ കല്യാണശേഷം ഞാൻ അങ്ങോട്ട് പോയിട്ടുള്ളത് ചുരുക്കമാ. ഇടയ്ക്ക് അച്ഛനെയും അമ്മയെയും കാണാൻ പോകും, തിരിച്ച് അതേപോലെ ഇങ്ങ് പോരും. നാട്ടുകാർക്ക് എന്നെപ്പോലെ പ്രേമിച്ച് കെട്ടുന്നവരെ കണ്ണിന് പിടിക്കില്ലല്ലോ. അതുകൂടാതെ താഴ്ന്ന ജാതിയിൽ നിന്ന് കൂടി പെണ്ണ് കെട്ടിയതുകൊണ്ട് അവർക്ക് വെറുക്കപ്പെടാൻ ആയില്ലേ? വേണി ചോദിച്ചത് കേൾക്കെ പഴയതൊക്കെ ഓർത്തുകൊണ്ട് മാഷ് നെടുവീർപ്പോടെ പറഞ്ഞു. എങ്കിൽ ഞാൻ പോയി വല്യച്ഛനെയും കുടുംബത്തെയും കണ്ടിട്ട് വിശേഷം പറയാൻ കേട്ടോ. അതെന്താ എന്നെ മാഷെന്നും ഇന്നലെ കണ്ട മോഹനനെ വല്യച്ഛ എന്നും? വേണി പറഞ്ഞത് കേൾക്കെ മാഷ് പരിഭവത്തോടെ ചോദിച്ചു. ആഹാ, മാഷിനും കുശുമ്പുണ്ടല്ലോ. കുറേ നാളെ എന്നെയിട്ട് കളിപ്പിച്ചതല്ലേ. എനിക്ക് തോന്നട്ടെ, അപ്പോൾ ഞാൻ വിളിക്കാം. ആയിക്കോട്ടെ. വേണി പറഞ്ഞത് കേൾക്കെ അത്രയും മാത്രം മാഷ് പറഞ്ഞു. മാഷെ എന്ന് വിളിച്ചിട്ട് വേറെയൊന്നും വിളിക്കാൻ പറ്റുന്നില്ലെന്നേ, അതുകൊണ്ടല്ലേ. ഞാൻ വിളിക്കാം, കുറച്ച് സമയം താ മാഷേ. മാഷ് പിണക്കത്തിലായെന്ന് തോന്നിയതോ വേണി ദയനീയമായി പറഞ്ഞു. മോൾ എന്നെ എങ്ങനെ വേണമെങ്കിലും വിളിച്ചോ, ഞാൻ മോളെ വെറുതെ കളിപ്പിക്കാൻ പറഞ്ഞൂന്നേയുള്ളൂ. അങ്ങനെയാണോ? എങ്കിൽ ആ മാഷച്ചാ, ഭദ്രേട്ടൻ വന്നു, ഞാൻ ഫോണ് കൊടുക്കാമേ. മാഷ് പറഞ്ഞത് കേൾക്കെ തിരികെ മറുപടി കൊടുക്കാൻ വന്നവൾ മുറിയിലേക്ക് വരുന്ന ഭദ്രനെ കാണെ മാഷിനോട് പറഞ്ഞുകൊണ്ട് ഫോൺ ഭദ്രന് നേരെ നീട്ടി. എന്താടോ വേണി വലിയ സന്തോഷത്തിലാണല്ലോ. ഒറ്റയ്ക്കായവൾക്ക് ബന്ധുക്കളെ കിട്ടിയതിന്റെ സന്തോഷമാണല്ലേ. ഇങ്ങനെയെങ്കിൽ നേരത്തെ അങ്ങോട്ടേക്ക് പോകാമായിരുന്നു.
അതെ, വലിയ സന്തോഷത്തിലാ. കൈകൾ കൊണ്ട് താഴേക്ക് പോകുക എന്ന് കാണിച്ചുകൊണ്ട് പോയവളെ നോക്കിക്കൊണ്ട് മാഷ് ചോദിച്ചതിന് ഭദ്രൻ മറുപടി പറഞ്ഞു. പക്ഷേ താനത്ര വലിയ സന്തോഷത്തിലല്ലല്ലോ, എന്ത് പറ്റി? ഭദ്രന്റെ ശബ്ദത്തിന്റെ ഗൗരവം മനസ്സിലാക്കിക്കൊണ്ട് മാഷ് ചോദിച്ചു. ഉഷാമ്മ വിളിച്ചിരുന്നു മാഷേ, ഞങ്ങൾ ഇവിടെ വന്നതറിഞ്ഞിട്ടുണ്ട്. നമ്മൾ ആരും പറഞ്ഞിട്ടില്ല എങ്കിൽ വേറെ ആര് പറഞ്ഞറിയാനാണ്? തന്റെ മനസ്സിലെ സംശയം മാഷിന് മുന്നിൽ വെളിപ്പെടുത്തിക്കൊണ്ട് ഭദ്രൻ പറഞ്ഞു. എങ്കിൽ സംശയം വേണ്ട ഭദ്ര, നമ്മൾ അന്വേഷിക്കുന്ന ആൾ അവിടെ തന്നെയുണ്ട്. ഭദ്രൻ പറഞ്ഞത് കേൾക്കെ മുഖത്തെ ചിരി മാഞ്ഞുകൊണ്ട് ഗൗരവത്തോടെ മാഷ് പറഞ്ഞുകൊടുത്തു. ഉം, എനിക്കും അത് തോന്നി. വേണി അവളെ നോക്കിക്കോണേ ഭദ്ര. താൻ നോക്കുമെന്ന് എനിക്കറിയാം. ഞാൻ മനസ്സിലെ ആദ്യ കൊണ്ട് പറഞ്ഞെന്നേ ഉള്ളൂ. ഭദ്രൻ പറഞ്ഞത് കേൾക്കെ മാഷ് മടിച്ചുകൊണ്ടാണെങ്കിലും പറഞ്ഞു. അതോർത്ത് മാഷ് പേടിക്കണ്ട, ഞാൻ നോക്കിക്കോളാം വേണിയെ. ഞാൻ പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ ആരുമില്ലാതെ പുറത്തേക്കൊന്നും ഇറങ്ങണ്ട എന്ന്. മാഷിന്റെ ആദ്യം മനസ്സിലാക്കിക്കൊണ്ട് ഭദ്രൻ സമാധാനത്തോടെ പറഞ്ഞു. ഉം, അത് മതി. എന്തുണ്ടേലും എന്നെ അറിയിക്കണേ ഭദ്ര, ഞാൻ കാണും ഒരു വിളിപ്പുറത്ത്. ഭദ്രൻ ഉറപ്പു കൊടുത്തത് കേൾക്കെ അത്രയും പറഞ്ഞുകൊണ്ട് മാഷ് ഫോൺ വെച്ചു. എന്താ ഭദ്രേട്ട ആലോചിച്ചുകൊണ്ട് നിൽക്കണേ? മാഷ് ഫോൺ വെച്ചില്ലേ? പുറത്തേക്ക് പോയവൾ വെള്ളം കൊണ്ട് അകത്തേക്ക് വന്നപ്പോൾ ഫോണും പിടിച്ചുകൊണ്ട് അതേ നിൽപ്പ് നിൽക്കുന്നവനെ നോക്കി വേണി സംശയത്തോടെ ചോദിച്ചു. ഒന്നുമില്ലടോ, ഞാൻ ഓരോന്നാലോചിച്ച്. നാളെയല്ലേ തന്റെ വല്യച്ഛന്റെ വീട്ടിൽ പോകുന്നേ? വേണി വന്നത് കാണെ ആലോചനയിൽ നിന്ന് പുറത്തു വന്നുകൊണ്ട് അവൻ ചിരിയോടെ ചോദിച്ചു. ഉം, അതെ. പിന്നെ സമയം കിട്ടിയില്ലെങ്കിലോ നാളെ പോയിട്ട് വരാം. ഉം, പോകുന്നതൊക്കെ കൊള്ളാം. ഞങ്ങളെ വിട്ട് കാഴ്ച കാണാനും വീട് കാണാനുമൊന്നും മാറരുത്. ഞങ്ങളുടെ ചുറ്റുവട്ടം കാണണം എപ്പോഴും. വേണി പറഞ്ഞത് കേൾക്കെ ഭദ്രൻ ഗൗരവത്തോടെ പറഞ്ഞു. എന്താ ഭദ്രേട്ടാ, പേടിയാണോ കോലോത്തെ തമ്പുരാന്? അതെ, പേടിയാണ്. അത് പറയാൻ എനിക്കൊരു മടിയുമില്ല. ഇനി ഒരു ദുരന്തം താങ്ങാൻ എനിക്ക് പറ്റില്ല, അത്ര തന്നെ. വേണിയുടെ കളിയാക്കൽ മനസ്സിലാക്കിക്കൊണ്ട് അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവൻ പഴയതോർത്തുകൊണ്ട് ദീർഘനിശ്വാസത്തോടെ പറഞ്ഞു.